സർവമായ എന്ന് പറയുന്ന സിനിമയുടെ വിജയത്തിന് ശേഷം വിജയം തുടരാൻ നിവിൻ പോളി ഇതാ ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമയായിട്ട് എത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ബേബി ഗേൾ എന്ന് പറയുന്ന മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിവിൻ പോളി, ലിജോമോൾ ജോസ്, ജാഫർ ഇടുക്കി, അസീസ് നെടുമങ്ങാട്, അതിഥി രവി, സംഗീത് പ്രദീപ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അരുൺ വർമ്മ അണിയിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമ. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റി സ്റ്റീഫൻ അണിയിച്ചിരിക്കുന്ന ചിത്രത്തിന് തിരക്കഥ രചിച്ചിരിക്കുന്ന ബോബി സഞ്ജയ് ടീമാണ്. മികച്ച ഒരു ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമായിരിക്കും ബേബി ഗേൾ എന്ന് പുറത്തു വരുന്ന ട്രെയിലറിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഒരു നവജാത ശിശുവിനെ ചുറ്റിപ്പറ്റിയാണ് ചിത്രത്തിന്റെ കഥ പോകുന്നത്. എന്നൊക്കെയാണ് ചിത്രം ആദ്യം കുഞ്ചാക്കോനെ വെച്ച് പ്ലാൻ ചെയ്തെങ്കിലും പിന്നീട് നിവിൻ പോളി എത്തുകയായിരുന്നു. സർവമായ എന്ന് പറയുന്ന സിനിമയുടെ വിജയത്തിന് ശേഷം നിവിൻ പോളിയുടേതായിട്ട് എത്താൻ പോകുന്ന ചിത്രമായതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വളരെ പ്രതീക്ഷയോടെയാണ് ബേബി ഗേളിനായിട്ട് കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഈ വരുന്ന ജനുവരി മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ട്രെയിലർ പ്രോമിസിംഗ് ആണ്, അതുപോലെ തന്നെയാണ് ചിത്രം വിജയകരമാവുന്നതാണ് ചിത്രത്തിന്റെ അ- അണിയറ പ്രവർത്തകർ ഇപ്പോൾ ഇതാ പുറത്തുവിട്ടിരിക്കുന്നത്. ചിത്രത്തിനെക്കുറിച്ച് ചിത്രത്തിന്റെ ഡയറക്ടറടക്കം എല്ലാവരും പറയുന്ന ചിത്രം വളരെ മികച്ചൊരു ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമായിരിക്കും ബേബി ഗേൾ. എന്തൊക്കെയാണ് തീർച്ചയായിട്ടും നിവിൻ പോളിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തുടക്കം വിജയകരമായിട്ട് മാറാൻ ഈ ഒരു സിനിമയിലൂടെ സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. പുറത്തുവരുന്ന പ്രിവ്യൂ റിപ്പോർട്ടുകളും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം ഈ വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ആ, ചിത്രത്തിലെ അണിയറ പ്രവർത്തകർ പറയുന്ന പോലെ തന്നെ മികച്ചൊരു ത്രില്ലർ ചിത്രമായിട്ട് മാറുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ സിനിമയ്ക്കായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.